മാർപ്പാപ്പ എറണാകുളം അതിരൂപതയിലേക്ക് നിയമിച്ച മെത്രാന്മാരെ അവിടുത്തെ വൈദികർ എങ്ങനെയാണ് പരിഗണിച്ചിരുന്നത്? പിതാവെന്നാണോ മുണ്ടാടനച്ച? ഈ കാലം അത്രയും ഉണ്ടായിരുന്ന എറണാകുളം അതിരൂപതയിലെ പല മെത്രാന്മാരെയും അവിടുത്തെ വൈദികർ ഏത് വിധേനയാണ് കണ്ടിരുന്നത്? അതേക്കുറിച്ച് പൊതുസമൂഹം പറഞ്ഞ പല തെളിവുകളും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. എറണാകുളം അതിരൂപതയിലെ വൈദിക നിയമനം, വൈദികരുടെ ഇടവകളിലേക്കുള്ള സ്ഥലം മാറ്റം കത്തോലിക്ക സഭ നിയമം അനുസരിച്ച് അത് മെത്രാന്റെ ചുമതലയാണ്. സീറോ മലബാർ സഭ ഉൾപ്പെടുന്ന കത്തോലിക്ക കൂട്ടായ്മയിലെ പൗരസ്ത്യ സഭകൾക്ക് ബാധകമായ പൊതു നിയമം കാനോന ഇരുന്നൂറ്റി എൺപത്തിനാല് പറയുന്നു, ഇടവക വികാരിമാരെ നിയമിക്കാനുള്ള അവകാശം രൂപതാ മെത്രാന്റേത് മാത്രമാണ്. അദ്ദേഹം അവരെ സ്വതന്ത്രമായി നിയമിക്കുന്നു. എറണാകുളം അതിരൂപതയിലെ വൈദികരുടെ ഇടവകളിലേക്കുള്ള നിയമനം മെത്രാനാണോ നടത്തിയിരുന്നത്? വൈദികരുടെ ഒരു കോക്കസ് അല്ലായിരുന്നു നടത്തിയിരുന്നത്. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന ഏകീകരണം ഉണ്ടാവണമെന്ന് മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മൂന്ന് രേഖ, അതിനുശേഷം എറണാകുളം അതിരൂപതയിൽ ഉണ്ടായിട്ടുള്ള വൈദികരുടെ ട്രാൻസ്ഫർ വലിയ കോലാഹലം ഉണ്ടാക്കിയതാണ്. സോഷ്യൽ മീഡിയയിൽ അതിന്റെ വീഡിയോ ഇപ്പോഴും ലഭ്യമാണ്. എറണാകുളം അതിരൂപതയിലെ വൈദികരുടെ ട്രാൻസ്ഫർ സംബന്ധിച്ച് അവർ സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞതിന്റെ തെളിവ് സോഷ്യൽ മീഡിയയിൽ ലഭ്യവുമാണ്. മെത്രാനല്ല അവിടുത്തെ വൈദികരെ നിയമിക്കുന്നത്, വൈദികരുടെ സംഘമാണ് അത് പൂർണ്ണമായും തീരുമാനിക്കുന്നത്.